ഓഫായിട്ട് മമ്മി സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ലേന്ന് പിങ്കി. എന്നാൽ പിന്നെ ഉണ്ടാക്കിക്കളയാം. കടലപ്പരിപ്പും ഉഴുന്നും കൂടെ ഞാനൊന്ന് വറുത്ത് പൊടിച്ച് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ അകത്തിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി, മുളക് പൊടി, കായം, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വീതം ബട്ടർ, നല്ല മെൽറ്റായ ബട്ടർ. പിന്നെ എന്റെ കയ്യിൽ കറുത്ത എള്ളില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം വെള്ള എള്ളിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഉപ്പ് ഇത്ര ഇട്ടിട്ട് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചു. പിന്നെ സേവനാഴി ഞാനൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഗ്രീസ് ചെയ്യും, ഈവൻ ഇടിയപ്പം ആണെങ്കിലും. അപ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ വന്നോളും, കുഴപ്പമില്ല. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ മുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഷേപ്പ് എനിക്ക് എന്താ പറയുക, ഷേപ്പാക്കി വരാൻ ഇച്ചിരി പാടായിരുന്നു ആദ്യം. കാരണം നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമല്ലേ. പിന്നെ നമ്മൾ ചെയ്ത് രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പം അതിന്റെ അകത്തിലെ മിസ്റ്റേക്കുകളൊക്കെ പഠിച്ചു. ആദ്യം ഷേപ്പൊന്നും മര്യാദയ്ക്ക് വന്നില്ല, കണ്ടില്ലേ, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. പിന്നെ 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 ആയിക്കഴിഞ്ഞപ്പോൾ എനിക്കതിന്റെ ടെക്നിക്ക് മനസ്സിലായി. ചുറ്റിച്ച് കൊടുക്കുന്നതിനിപ്പുറം അത് കൈകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റൗണ്ട് ആക്കുന്നത് നമ്മൾ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ എണ്ണ കടന്നു കഴിയുമ്പോൾ ഇങ്ങനെ വിടർന്ന് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ ഞാൻ പഠിച്ച് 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 മുറുക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒരു ഭാഗത്ത് നിന്ന് അവർ രണ്ടുപേരും ഇങ്ങനെ തിന്ന് തിന്നുകൊണ്ടേയിരുന്നു. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള മുറുക്കായിരുന്നു. എത്ര ദിവസം കാ ഇരിക്കുമെന്ന് കണ്ടറിയാം.